ലൈഫിൽ ഒരിക്കലെങ്കിലും സ്ട്രഗിൾ ചെയ്തിട്ടില്ലാത്ത ആരാവുമല്ലേ ഉണ്ടാവുക? Hello everyone, welcome to Shanus Lounge. ഞാൻ നിങ്ങളുടെ ഷാനു ആണ്. നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ വീഡിയോസും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please don't forget to like, share and subscribe. ലൈഫിൽ ഒരിക്കലെങ്കിലും സ്ട്രഗിൾ ചെയ്തിട്ടില്ലാത്ത ആരാവുമല്ലേ ഉണ്ടാവുക? എല്ലാവരും അവരവരുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പോരാടിയിട്ടുണ്ടാവും. അവരുടെ പോരാട്ടം എന്ന് പറയുന്നത് ഓരോ ആൾക്കാർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ഒരാളുടെ രീതിയിലുള്ള സ്ട്രഗിൾ ആയിരിക്കില്ല മറ്റൊരാളുടെ സ്ട്രഗിൾ എന്ന് പറയുന്നത്. ഈ സ്ട്രഗിൾ അല്ലെങ്കിൽ ഈ പോരാട്ടം എന്ന് പറയുന്ന കാര്യം എൻ്റെ മൈൻഡിൽ വരുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നുന്നൊരു സ്റ്റോറിയുണ്ട്. ആ സ്റ്റോറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റോറിയിലോട്ട് പോയാലോ? അപ്പോൾ രാജു ഒരു ദിവസം ഗാർഡനിലൂടെ, അതായത് പൂന്തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമായിരുന്നു. പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാജുവിൻ്റെ കണ്ണിലൊരു കാര്യം കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊക്കൂൺ. കൊക്കൂൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ കുഞ്ഞിലെ. ബട്ടർഫ്ലൈയുടെ ലൈഫ് സൈക്കിളിൽ കാറ്റർപില്ലർ, അതുപോലെ പ്യൂപ്പ, അതുപോലെ ഒരു സ്റ്റേജാണ് കൊക്കൂൺ എന്ന് പറയുന്നത്. ആ കൊക്കൂണിൻ്റെ അകത്തായിരിക്കും ഈ ബട്ടർഫ്ലൈ ഇരിക്കുക. അതിൽ നിന്നിട്ടായിരിക്കും പതുക്കെ ഈ എന്താ പറയുക, ആ കൊക്കൂൺ പൊട്ടിച്ചിട്ടായിരിക്കും ബട്ടർഫ്ലൈ വെളിയിൽ വരുന്നത്. സോ അങ്ങനെ ഒരു കൊക്കൂൺ കണ്ടു. ആ കൊക്കൂൺ കണ്ടപ്പോഴത്തേക്കും രാജു എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്ന് നിന്നിട്ട് ആ കൊക്കൂണിനൊന്ന് നിരീക്ഷിച്ച് നോക്കി. നിരീക്ഷിച്ച് നോക്കുമ്പോൾ എന്താ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊക്കൂണിലൊരു ചെറിയൊരു ഹോൾ ഉണ്ടായിരുന്നു. ആ ചെറിയൊരു ഹോളിലൂടെ ഒരു ചെറിയ ബട്ടർഫ്ലൈ അതിൻ്റെ ചെറിയ വിങ്സ് കൊണ്ടിട്ട് കഷ്ടപ്പെട്ട് വെളിയിലിറങ്ങാൻ നോക്കുമായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും രാജു ഭയങ്കര ക്യൂരിയസ് ആയി. ഇതെന്തായാലും ഒന്ന് കണ്ടു നോക്കാമെന്ന് വിചാരിച്ച് രാജു അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്തിട്ടും വെയിറ്റ് ചെയ്തിട്ടും ബട്ടർഫ്ലൈനെ വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. Because അത് അതിൻ്റെ അകത്തൊരു ചെറിയ ഹോളല്ലേ ഉള്ളത്. അപ്പോൾ ആ ചെറിയ ഹോളിലൂടെ ഇറങ്ങാൻ എത്ര ട്രൈ ചെയ്തിട്ടും ബട്ടർഫ്ലൈക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. 1 അവർ വെയിറ്റ് ചെയ്തു, 2 അവർ വെയിറ്റ് ചെയ്തു, പിന്നെയും വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു 3 അവറൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും രാജുവിന് ഇങ്ങനെ വിഷമം തോന്നാൻ തുടങ്ങി. Because ഇത്രയും ചെറിയൊരു ജീവി എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നു അതിൻ്റെ അകത്തുനിന്ന് വെളിയിൽ വരാനെന്ന് ആലോചിച്ചപ്പോഴത്തേക്കും. പിന്നെ രാജു എന്ത് ചെയ്തു, കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കി. എന്നിട്ടും ഒന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ രാജു പതുക്കെ ചെന്നിട്ട് ഒരു ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊക്കുണ്ണെ പതുക്കെ പൊട്ടിച്ചു കൊടുത്തു. പൊട്ടിച്ചു കൊടുത്തപ്പോഴത്തേക്ക് എന്തായി, ഈ ബട്ടർഫ്ലൈ വളരെ ഹാപ്പിയായി. Because അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ. ബട്ടർഫ്ലൈ ഈസി ആയിട്ട് അതിൽ നിന്ന് വെളിയിൽ വന്നു. വെളിയിൽ വന്നിട്ട് ഇങ്ങനെ താഴെ വന്നിട്ട് ഈ ബട്ടർഫ്ലൈ എന്ത് ചെയ്തു, പറക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. പറക്കാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർഫ്ലൈക്ക് പറക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ചിറക് ഭയങ്കര ചെറുതാണ്, മാത്രമല്ല വീക്കുമാണ്. അതുകൊണ്ടിട്ട് ഈ ബട്ടർഫ്ലൈക്ക് പറക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ റീസൺ എന്താണെന്നറിയാവോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രോസസ്സാണ്. കൊക്കൂണിൻ്റെ അകത്തിരിക്കുമ്പോൾ ബട്ടർഫ്ലൈയുടെ ചിറക് ഭയങ്കര ചെറുതും വീക്കും ആയിരിക്കും. അതിനകത്തിരിക്കുമ്പോൾ അത് ഈ കൊക്കൂണിൽ നിന്നിട്ട് പുറത്ത് വരാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുമല്ലോ. ആ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ആ ബട്ടർഫ്ലൈയുടെ ബോഡിയുടെ അകത്തുള്ള ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡ് ബട്ടർഫ്ലൈയുടെ ചിറകിലോട്ട് പോയി ആ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ചിറകുകൾ അത്യാവശ്യം സ്ട്രെങ്തൻ ആവാൻ തുടങ്ങും.
ആ സ്ട്രെങ്തൻ ആയി കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ഈ ബട്ടർഫ്ലൈക്ക് ആ കൊക്കൂണിൽ നിന്നിട്ട് വെളിയിൽ വരാൻ പറ്റും. വെളിയിൽ വന്നു കഴിഞ്ഞിട്ട് ബട്ടർഫ്ലൈക്ക് വളരെ ആരോഗ്യമായിട്ട് നന്നായിട്ട് പറക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതേ നേരം ആ ബട്ടർഫ്ലൈക്ക് ആ സമയത്ത് സ്ട്രഗിൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലോ വേറെ ആരെങ്കിലും അത് പൊട്ടിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബട്ടർഫ്ലൈയുടെ ചിറക് അപ്പോഴും ചെറുതായിട്ട് തന്നെ ഇരിക്കും, വീക്കായിട്ട് തന്നെ ഇരിക്കും. ഈ പറയുന്ന പോലെ എന്താ പറയുക, ആ ഫ്ലൂയിഡ് ബോഡിയിൽ നിന്നിട്ട് വിങ്സിലോട്ട് കറക്റ്റായിട്ട് എത്തില്ല. അപ്പോൾ ചിറക് നന്നായിട്ട് വളരുകയും ചെയ്യില്ല. ശരിക്കും ബട്ടർഫ്ലൈക്ക് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് അതിൻ്റെ സ്ട്രഗിൾ ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് രാജു ചെയ്ത ആ കാര്യം കൊണ്ടിട്ട് ബട്ടർഫ്ലൈക്ക് നല്ല രീതിയിൽ പറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലോട്ടായിരിക്കും എത്തുക. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ട്രഗിൾ ചെയ്ത് ആ ബട്ടർഫ്ലൈക്ക് ആ സമയത്ത് ആ സ്ട്രഗിൾ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ബട്ടർഫ്ലൈക്ക് അതൊരു പണിഷ്മെൻ്റ് ആയിരുന്നില്ല, അതൊരു പ്രോസസ്സായിരുന്നു. ആ പ്രോസസ്സിലൂടെ അതിൻ്റെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനും അതിൻ്റെ വീക്കായിട്ടിരുന്ന വിങ്സ് സ്ട്രോങ് ആവാനും കാരണമാവേണ്ടിയിരുന്നൊരു കാര്യമായിരുന്നു ആ സ്ട്രഗിൾ എന്ന് പറയുന്നത്. ആ സ്ട്രഗിൾ ഇല്ലാണ്ടായപ്പോഴത്തേക്കും ബട്ടർഫ്ലൈ വളരെ വീക്കായിട്ടാണ് ഉണ്ടായത്. ഇത് തന്നെയാണ് മനുഷ്യരുടെ കാര്യത്തിൽ സംഭവിക്കുക. ഒരു ചാലഞ്ച് നമ്മുടെ ലൈഫിലോട്ട് വരുമ്പോഴത്തേക്കും അത് മനുഷ്യനെ ഗ്രോ ചെയ്യാനായിരിക്കും ഹെൽപ്പ് ചെയ്യുക. അതൊരിക്കലും നമ്മളെ വീക്കാക്കില്ല. അത് നമ്മളെ ആ ചാലഞ്ച് നമ്മൾ ഫേസ് ചെയ്ത് കഴിയുമ്പോൾ, ആ സ്ട്രഗിളിലൂടെ നമ്മൾ പാസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണായിട്ടായിരിക്കും മാറുക. സോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊരു സ്ട്രഗിൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണാക്കി മാറ്റും എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ഡിഫിക്കൽട്ടീസ് നമ്മുടെ മുന്നിൽ വരുമ്പോൾ അതിൻ്റെ മുന്നിൽ തോക്കാതെ അതിനെ അതിജീവിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please don't forget to like, share and subscribe. ഇനി അടുത്ത് ഉടനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സൈനിങ് ഓഫ്.